സോ ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഈ വീഡിയോകളൊക്കെ നോക്കുകയാണെങ്കിൽ നിങ്ങൾ തമ്മിൽ കണ്ട പോലെ തന്നെ ഈ 3 ലക്ഷം Diamonds ഇൻക്ലൂഡ് ആയിട്ടുള്ള ഒരു അക്കൗണ്ടിലാണ് ഈ നമ്മളിപ്പോൾ ലോഗിൻ ചെയ്തിരിക്കുന്നത്. ഈസ് എൻ്റെ പൊന്നെ ഒന്നും പറയാനില്ല, ഈസ് വേറെ ലെവൽ ഫീൽ തന്നെയാണ് ഈ ഒരു അക്കൗണ്ടിൽ ഇങ്ങനെ ഇരിക്കുമ്പോൾ. ഓക്കെ, മീൻസ് നമ്മളൊക്കെ അക്കൗണ്ടിൽ ഈ ഡയമണ്ട്സിനെക്കാട്ടി കൂടുതൽ ഗോൾഡ് ആയിരിക്കുള്ളത്. ഇത് നേരെ തല തിരിച്ചാണ് ഈ 3 ലക്ഷം Diamonds, ഒന്നും പറയാനില്ല, ഈസ് വേറെ ലെവൽ ഫീൽ തന്നെ. അപ്പോൾ കറന്റ് Kerala ത്തിൽ നോക്കുകയാണെങ്കിൽ വേറൊരു പ്ലെയറോട് ഈ 3 ലക്ഷം Diamond സംതിങ് ഉണ്ടായിരുന്നു. പക്ഷേ അതൊരു അക്കൗണ്ട് ബാനായി. ബട്ട് ഇപ്പോൾ ആക്റ്റീവ് ആയിട്ടുള്ള അക്കൗണ്ട് മീൻസ് ഇപ്പം കറന്റ് ഉള്ളതിൽ ഈ ഏറ്റവും ടോപ്പ് ആയിട്ടുള്ളൊരു അക്കൗണ്ട് എന്ന് പറയുന്നത് ഈ Kerala ത്തിൽ ഈ ഒരു അക്കൗണ്ടാണ്. ഈ ജീസ് ഗെയിമിങ്ങിൻ്റെ അക്കൗണ്ടാണ്. 3 ലക്ഷം Diamonds is ഒന്നും പറയാനില്ല, വേറെ ലെവൽ തന്നെ is. Okay, അപ്പോൾ പുള്ളിക്കാരൻ ഓൾറെഡി ഞാൻ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. പുള്ളിക്കാരനാണെങ്കിൽ is okay ഡയമണ്ടൊക്കെ മീൻസ് ഡിസ്കൗണ്ട് കൊടുക്കുന്ന ഒരു ആപ്പ് ഞങ്ങൾക്ക് Kerala ത്തിൽ ഇൻട്രൊഡ്യൂസ് ചെയ്ത് ഞാൻ അത് ഓൾറെഡി വീഡിയോ ആയിട്ട് ചെയ്തായിരുന്നു. അപ്പം ചെക്കൗട്ട് ചെയ്തിട്ട് ജസ്റ്റ് ചെക്കൗട്ട് ചെയ്തിട്ടേക്ക്. ഓക്കെ, ഇവിടെ നോക്കുകയാണെങ്കിൽ 3 ലക്ഷം Diamonds എന്താ ചെയ്യുക ഗീസ്, ഒരു പ്രത്യേകതരം ഫീൽ തന്നെ. അപ്പം എന്താ പറയുക, ഈ ഒരു അക്കൗണ്ടിൽ എന്തെങ്കിലുമൊക്കെ ചെയ്യണം എന്നുള്ള മൈൻഡിലാണ് ഈസൊക്കെ. നമ്മൾ എന്ത് ചെയ്യും എന്നുള്ള കൺഫ്യൂഷനാണ്, ജസ്റ്റ് ഒന്നും മനസ്സിലാവുന്നില്ല. എന്തായാലും ഈസ് നമ്മൾ എന്തെങ്കിലുമൊക്കെ ചെയ്യും ഈസ്, കുറച്ച് Diamonds എങ്കിലും സ്പെൻഡ് ചെയ്തില്ലെങ്കിൽ സമാധാനം കിട്ടത്തില്ല. പിന്നെ ഈ ചാനൽ സബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ട് ജസ്റ്റ് ചാനൽ സബ് ചെയ്യാൻ നോക്കുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക. പിന്നെ ഈ ഇൻസ്റ്റയിൽ ഫോളോ ചെയ്ത് കിട്ടുക ഗീസ്. നമ്മളാണെങ്കിൽ ഒരു ഗീവ് അവേ ഗീസ് ഒരു കിടിലം പോലത്തെ പ്ലാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇൻസ്റ്റ ഫോളോ ചെയ്ത് ആരുണ്ട് ജസ്റ്റ് ഒന്ന് ഫോളോ ചെയ്തിട്ടേക്കുക. പിന്നെ ഗീസ് എന്താ പറയുക, വീഡിയോ ലൈക്ക് അടിക്കാത്ത ഒരുപാട് പേരുണ്ട്. അപ്പോൾ ജസ്റ്റ് ഒന്ന് ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യുക. നമ്മൾ ലൈക്ക് ടാർഗറ്റ് ഈ ജസ്റ്റ് 500 ലൈക്സ് ആണ് ടാർഗറ്റ് എടുക്കുന്നത്. മാക്സിമം ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യാൻ നോക്കുക. ഓക്കെ, അപ്പം എന്ന് ഓരോ ഡിലേ ആക്കുന്നില്ല, ഈസ് നേരെ വീട്ടിലേക്ക് പോവാം. ഗീസ് എന്തായാലും നമുക്കാണെങ്കിൽ ഈസ് ഓക്കെ ഫസ്റ്റ് തന്നെ എന്തായാലും ഏതെങ്കിലും ഏറ്റവും ഒരു ഇവോ ഗൺ നമുക്ക് എന്തായാലും മാക്സ് ആക്കി പവർ കാണിക്കാം. മീൻസ് എല്ലാം കൂടെ ആക്കുന്നില്ല, എല്ലാം കൂടെ എല്ലാ ടൈമും കൂടെ നമ്മൾ തീർക്കുന്നില്ല ഗീസ്. അപ്പോൾ ഏറ്റവും ലെവലിൽ കുറഞ്ഞ ഇവോ ഏതാണോ അതെടുത്ത് ഫുള്ളി അങ്ങ് മാക്സ് ആക്കും. ഓക്കെ, അത് 1 ആണെങ്കിൽ 2 7 ആക്കും, 2 ആണെങ്കിലും എല്ലാം മനസ്സിലായി. ഏറ്റവും ലെവൽ കുറഞ്ഞ ഏത് ഇവോ ആണോ അതെടുത്ത് നമ്മൾ എന്തായാലും മാക്സ് ആക്കാൻ പോവാണ്. പിന്നെ വേറെ എന്തെങ്കിലും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുണ്ടെങ്കിൽ അതുകൂടെ എടുത്തിട്ടാം. ഓക്കെ, ഇതിൽ വേറെ പ്രശ്നം കാണിച്ചാൽ മീൻസ് ഇതിൽ ഞാൻ ലെക്രോയിൽ എന്തെങ്കിലും സ്പിൻ ചെയ്യാൻ വിചാരിച്ച് നോക്കിയതാണ്. ഇതിലൊക്കെ എല്ലാം ഉണ്ടാ, എല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. ഓക്കെ, ഇതെല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ എന്താ അത്യാവശ്യം വേണ്ടതെല്ലാം അവൻ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ എന്ത് പറയാനാ, ഇതൊന്നും എന്തായാലും സ്പിൻ ചെയ്താലും എടുക്കാനൊന്നുമില്ല. അപ്പം ജസ്റ്റ് എന്തായാലും നമുക്ക് ഇവോ ആയിരിക്കും ബെറ്റർ ആവും. ഏറ്റവും ലെവൽ കുറഞ്ഞതാണ് നോക്കട്ടെ. ഓക്കെ, ഇതുകൊണ്ട് ഡൗൺലോഡ് ആയിട്ടില്ല. എടുത്തത് തന്നെ അവന് മീൻസ് ഇവോനോടൊന്നും വലിയ ഇൻട്രസ്റ്റ് ഇല്ല. ഇൻട്രസ്റ്റ് അത്യാവശ്യം എല്ലാം ഉണ്ട് വേണ്ടതിനൊക്കെ. ഓക്കെ, ഇതൊക്കെ ഉണ്ടാ, അതൊക്കെ അത്യാവശ്യം ലെവലുണ്ടല്ലോ. Okay, 4 6 5 7 5 7 7. Okay okay, N N4 NN4 2. Okay, ബാക്കിയൊക്കെ I think ഈ അത്യാവശ്യം ലെവലുണ്ട്. അപ്പോൾ എന്തായാലും ഗീസ് ഒന്നും നോക്കാനില്ല, നേരെ ലെവൽ 7ലേക്ക് അങ്ങാക്കാം. Okay, level 5 7. Okay, 7 ഇമോട്ടുണ്ട്, full on full power guys. ഇത് നമ്മൾ എടുത്തിട്ടേ പോകത്തുള്ളൂ. ഓക്കെ, അപ്പോൾ എന്തായാലും നേരെ ഗീസ് ഇങ്ങനെ എടുക്കണോ? വേണ്ട, ഇങ്ങനെ എടുക്കുന്ന ഗീസ് നമുക്ക് ക്രേറ്റ്സ് ഓപ്പൺ ചെയ്യാം, അതായിരിക്കും ബെറ്റർ ആവും. Okay okay, universal token. Okay, first guys ഉമ്മി എത്ര 3800 ആവശ്യം പറ്റില്ലോ ഗീസ്, ശരിയാണല്ലോ. ഓക്കെ, ഒന്നും നോക്കണ്ട, ഡിസ്കൗണ്ട് എല്ലാം ഉണ്ടോ?
100 ഡിസ്കൗണ്ട് എടുത്തിട്ടുണ്ട്. അപ്പം ഈ ഐശ്വര്യമായിട്ട് ഫസ്റ്റ് തന്നെ ഈ 3866 ഡയമണ്ട് നമ്മൾ സ്പെൻഡ് ചെയ്യാൻ പോകണം. Okay 99 crates guys. ഉമ്മേ. ഓക്കെ, എന്തായാലും ഈ നേരെ ഓപ്പൺ ചെയ്യാം. ഇപ്പം 1000ഒക്കെ കിട്ടിയ കേസ് നോക്കി ഇങ്ങോട്ടേക്ക് 1000ഒക്കെ കിട്ടിയ ഈ ലോട്ടറി ഒന്നും പറയില്ല. ഓക്കെ, 99 ക്രേറ്റ്സിലൊരു 30 ഫസ്റ്റ് തന്നെ ഓപ്പൺ ചെയ്യാം. ഓ 180, not bad, കുഴപ്പമില്ല. ഒരു 30 കൂടെ 105, 100-ന് മുകളിൽ കിട്ടുന്നുണ്ട്. അത് ലാഭമാണ് ഗീസ്. എനിക്കാണെങ്കിൽ ഈ ഒരു നമ്മൾ ഓവർ ഇങ്ങനത്തെ പരിപാടി ചെയ്യാത്തതുകൊണ്ട്. ഓക്കെ, ഈ 114 കുറച്ചുകൂടെ കൂടി കിട്ടി. 9-ൽ എത്ര? 30. അപ്പം അറൗണ്ട് എത്ര കിട്ടി? അത്യാവശ്യം കിട്ടി, കുറച്ച് കുറേ കിട്ടിയിട്ടുണ്ട്. എന്തായാലും ഈ നേരെ ടൈം വേസ്റ്റ് ചെയ്യുന്നില്ല, നേരെ നമുക്ക് എന്താ പറയുക 94-ന്റെ പരിപാടി അങ്ങ് തീർക്കാം. ഓക്കെ വീഡിയോ ഫസ്റ്റ് തന്നെ ഒരു 60 ടോക്കൺ വെക്കുന്നു. ഓപ്പി പൊളിച്ചോ ഗൈസ്, അത്രേ ഉള്ളൂ, പിന്നല്ല. അപ്പോൾ ലെവൽ 3 ആയിട്ടുണ്ട്. Level 4 simple. Okay, level 4 done. Okay, അപ്പോൾ ലെവൽ 4 ഗൈസ്. ഓക്കെ, ലെവൽ 5ലേക്ക് 240 വേണം, 194 ഉള്ളത്. ഒപ്പി ഇപ്പം. ഓക്കെ, ലെവൽ 5ലേക്കാക്കാം. ലെവൽ 5ലേക്കാക്കണമെങ്കിൽ ഈസ് കുറച്ചുകൂടെ വേണം. എന്ത് is, no worries, നേരെ പോവുക എടുക്കുക, ഒറ്റ മൈൻഡ്. 2 ലക്ഷം Diamonds ഉള്ളത്. ആ ഓക്കെ, 1 ലക്ഷത്തി 2 ലക്ഷത്തിനായി എന്തായാലും ഡൗൺ ആയി, കുഴപ്പമില്ല, പോട്ടെ. ഓക്കെ, ഇതവിടെ. ഓക്കെ, ഒരു 99 കൂടെ വാങ്ങാം അല്ലേ? ഓക്കെ, ഇതൊക്കെ ഒരു 99 കൂടെ വേണ്ടി വരുമോ? എത്ര വേണ്ടി വരും? ഈസ് 99 കൂടെ വേണോ? വേണ്ടി വരും അല്ലേ? വേണ്ടി വരും, വേണ്ടി വരും. പിന്നെ അല്ലേ ഈസൊക്കെ 99 കൂടെ വാങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ തന്നെ ഏകദേശം ഈ 7000 പോയിട്ടുണ്ടല്ലേ അറൗണ്ട്. ആ ഒരു ലെവലിൽ എന്തായാലും ഡയമണ്ട് നമ്മൾ സ്പെൻഡ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, ഈസൊക്കെ 99 വാങ്ങിയിട്ട് 30 വെച്ചിന് ഓപ്പൺ ചെയ്യാം. ഓക്കെ, 110-ന് മുകളിലെങ്കിലും. ഓക്കെ, ഫസ്റ്റ് തന്നെ 112, കുഴപ്പമില്ല. ഓക്കെ, ഇനി ഒരു 30-ൽ ഈ ഒരു 1000ഒക്കെ കിട്ടിയ ലെക്ക്. ഓക്കെ, 123 കൊള്ളാം. അത് വലിയ ഇതൊന്നുമല്ല, എന്നാലും പറയാം ഈസൊക്കെ അത്യാവശ്യം റേഞ്ച് കൂട്ടി കൂട്ടി കുറയ്ക്കുന്നില്ലല്ലോ, അതന്നെ ധാരാളം. ഓവർ വലിയ എക്സ്പെക്റ്റേഷൻ ഒന്നും വരുന്നില്ല ഈസ്, അത് വേറെ കാര്യം. 117, അത് വലിയ സുഖമൊന്നുമില്ല. ഓക്കെ, 9 എണ്ണൂടെ 30, നേരത്തെ 30 അല്ലേ ഈസ് ലാസ്റ്റത്തെ കിട്ടിയത് I think. Okay, എന്തായാലും ഈസ് നേരെ ഇനി പവർ കാണിക്കാൻ പോവാണ്. ഗ്രോസ ലെവൽ 3, അത് അവിടെ നോട്ടെ ഈസ്. ഓക്കെ, NN4 അവിടെ, NN4 അവിടെ. Okay, NN4 is here guys. Okay, അങ്ങനെ ഈസ് നമ്മൾ ലെവൽ 5ലേക്ക് അപ്ഡേറ്റ് ചെയ്തു ഗൈസ്. അത്രയുള്ള അപ്ഗ്രേഡ്. ഓക്കെ, അപ്ഡേറ്റ് എന്നൊക്കെ പോയി അപ്ഗ്രേഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ലെവൽ 5 ആയിട്ടുണ്ട് ഈ ഫയറിങ് എഫക്ട്സ്. ഓക്കെ ഗൂയ്സ്, അമ്മോ ഇനിയും വേണം. ലെവൽ 6 ആക്കണമെങ്കിൽ ഈ 400 വേണം. കൊള്ളാം. അപ്പം ഇനിയും വേണം എന്നർത്ഥം. ഒന്ന് നോക്കാമല്ലേ ഗീസ്. ഇനി ഇതിൽ ഫുൾ ഇനി 99 വേണ്ടി വരുമോ? വേണ്ടല്ലോ, അത്ര വേണ്ടല്ലോ ഗീസ്. 99 വേണ്ടല്ലോ, അത്ര വേണ്ടി വരാൻ ചാൻസ് ഇല്ല. ഒരു അത്ര വേണ്ട. ഒരു കാര്യം ചെയ്തിട്ട് 50 എണ്ണം വാങ്ങാം. ഓക്കെ, ഒരു 50 എണ്ണം വാങ്ങിയിട്ടേക്കാം. 50 എണ്ണം ഗീസൊക്കെ 1000 2000 ഡയമണ്ടിന് വാങ്ങിട്ടെ. ഓക്കെ, ഇവിടെ നിന്ന് ഓപ്പൺ ചെയ്യണ്ട. എന്തായാലും നമ്മൾ ഗീസ് എത്ര ഡയമണ്ട് ഉണ്ടെന്ന് പറഞ്ഞാൽ ഗീസ് കൺട്രോൾ ചെയ്ത് വേണം യൂസ് ചെയ്യാൻ, മനസ്സിലായില്ലേ? അപ്പോൾ ഓക്കെ ഗീസ്, അപ്പോൾ 20 ഓപ്പൺ ചെയ്തത് ചെറിയൊരു നോട്ടിഫിക്കേഷൻ ഇഷ്യൂ വന്നപ്പോൾ ഗീസ്. ഓക്കെ, എന്തായാലും ഗീസ് ഫസ്റ്റ് തന്നെ നമ്മൾ എന്താ പറയുക കേട്ടോ, ഇത് ഓപ്പൺ ചെയ്തപ്പോൾ 20 എണ്ണം, 20 എണ്ണത്തിൽ 79 എണ്ണം കൊള്ളാം. ഒരു 10 എണ്ണം ഓപ്പൺ ചെയ്ത് നോക്കാം. 10 എണ്ണത്തിൽ 33 കൊള്ളാം. 10 36, ലാസ്റ്റ് 10 35. ഓക്കെ, ഇതിലിപ്പോൾ എന്താ ലാഭമുണ്ടോ നോക്കട്ടെ. ഇതിപ്പോൾ എടുത്ത് നോക്കിയാലേ മനസ്സിലാവുള്ളൂ. അയ്യോ മാറിപ്പോയി. ഓക്കെ, ഇവോ ബ്രോ, ഇവോഗൺ, ഓഗി ഉഗി ഗീസ്. അങ്ങനെ ലെവൽ 6ലേക്ക് നമ്മളങ്ങ് അപ്ഗ്രേഡ് ചെയ്തിട്ടുണ്ട് ഗായ്സ്. അത്രേ ഉള്ളൂ, പിന്നല്ല ഗൈസ്. അപ്പോൾ ലെവൽ 6 ഗൈസ്, ഫസ്റ്റ് ടൈമാണ് ലൈഫിൽ എന്താ പറയുക ലെവൽ 2 ലെവൽ 6 വരെ സാധനം ഞാൻ എത്തിക്കുന്നത്, ഞാൻ സ്പിൻ ചെയ്തുകൊണ്ട് എത്തിക്കുന്നത്. എന്തായാലും ലെവൽ 7 നമ്മൾ മാക്സ് ആക്കിയിട്ട് പോകത്തുള്ളൂ. ഓക്കെ, ഇനി 600 ടോക്കൺസ് വേണം. 600-ന് അത്യാവശ്യം വേണ്ടേ ഈ 600 ടോക്കൺസ് എന്ന് പറയുമ്പോൾ നോക്കാം ഗൈസ്. ഓക്കെ ഗൈസ്, ഓക്കെ, എന്തായാലും നമ്മളാണെങ്കിൽ ഇനി ലാസ്റ്റ് ലെവൽ 7ലേക്ക് കണ്ടുള്ളത് 90 വേണ്ടി വരും. എത്ര വേണ്ടി വരത്തില്ലല്ലോ, 50 മതിയാവുമോ? 50-ൽ ടോക്കൺ ഗൈസ്. ഓക്കെ, നമ്മൾ ഓവർ തീർക്കുന്നില്ല, 50-ൽ കിട്ടുന്നതാണ് എൻ്റെ ഒരു വിചാരം, ഒരു വിശ്വാസം. ഓക്കെ, ഒരു 50 എണ്ണം കൂടെ വാങ്ങിയിട്ടുണ്ട്. 50 എണ്ണത്തിൽ കിട്ടുമോ? നേരെ പോവും, ഓപ്പൺ ചെയ്യാം. ഓക്കെ, 25 25 ഓപ്പൺ ചെയ്യാം. ഫസ്റ്റ് 25 87 എണ്ണം, നോ രക്ഷ. 94 പോരല്ല ഗൈസ്, അത് പോരാ, അത് പോരാ, അത് പോരാ. I think അത് പോരാ. അറൗണ്ട് എത്ര വേണം? മാക്സിന് എത്ര വേണം ഗൈസ്? അറൗണ്ട് സംതിങ് വേണ്ടേ? എവിടെ അവിടെ കണ്ടെടുത്തോ, എവിടെ സാധനം എവിടെ? N4 അപ്പോൾ അപ്ഗ്രേഡിൽ. ഓക്കെ ഗൈസ്, ഇനി ഒരു കറക്റ്റ് 300 കൂടെ വേണം. 300 കിട്ടണമെങ്കിൽ ഒരു 60 50 കൂടെ ഓപ്പൺ ആക്കാം ഗൈസ്. ഓക്കെ, അപ്പം തന്നെ എത്ര, ഇപ്പം എത്ര ഗൈസ്? 11,000-ന് മുകളിൽ പൊട്ടി. അപ്പം തന്നെ ഉമ്മി ഗൈസ് കിരണ മുടിപ്പിക്കലാണോ ഗൈസ്? 11 അല്ല, അത്യാവശ്യം വരും. ഓക്കെ, ഒരു 50 കൂടെ എടുക്കാം. പോട്ടെ, പൈസ പോട്ടെ, പവർ വരട്ടെ. ഈശ്വരായിട്ട് ഗൈസ് അടുത്ത 2000. ഓക്കെ ഗൈസ്, അപ്പോൾ ഒരു 50 കൂടെ ഗൈസ് നമ്മളെ നേരെ ഓപ്പൺ ചെയ്യാൻ പോകണം. എത്ര കിട്ടും നോക്കാം. 25 87 87 എടാ പോടാ ഗൈസ്. ഓക്കെ, കുറച്ചുകൂടെ വേണം. ഒരു 100 മീൻസ് 87 87 160. ഇനി ഒരു 160 കൂടെ വേണം. തേങ്ങ എന്നാൽ 99 ഓപ്പൺ ചെയ്താൽ പോരായിരുന്നോ? അതായിരുന്നു നല്ലത് ഗൈസ്. ചുമ്മാ ഗൈസ് എന്തോരടാ ഇത്രയൊക്കെ പൊട്ടിക്കുന്നത് കിരണ തെണ്ടികൾ. ഇപ്പം തന്നെ 10 12,000 ആയി തോന്നുന്നുണ്ടല്ലേ? അത്ര ഒന്നായിട്ടുണ്ട്. ലാസ്റ്റ് ഗൈസൊക്കെ 50 കൂടെ, 50 കൂടെ അങ്ങ് എടുക്കുകയാണ്. 2000 പോട്ടെ പോയി, 2000 ടാറ്റ ബൈ ബൈ. അപ്പോൾ നേരെ പോകുന്നു, ഓപ്പൺ ചെയ്യുന്നു. ഇത് ഗൈസ് മൊത്തമായിട്ട് ഓപ്പൺ ചെയ്ത് നോക്കിയാലോ? ഓം റീ കൂട്ടിച്ചേർത്ത് നല്ലത്. ഇത് ഞാൻ പറയുന്നത് ഗൈസ്, ഇതെന്തായാലും 100-ന് മുകളിൽ 200-ന് മുകളിൽ കിട്ടി സെറ്റാണ്. മാങ്ങ ഗൈസ്, ഇനി എത്ര വേണം? ഇത് എന്താണ് ഇങ്ങനെ ഓടിപ്പിക്കുന്നവന്മാർ? ആയാ I think. Okay ഗൈസൊക്കെ 644 എണ്ണായി. ഓ ഞാൻ അറിഞ്ഞില്ല, കൊള്ളാം ഗൈസ്. ഒരു 44 ടോക്കൺ എക്സ്ട്രാ സീനില്ല, പോട്ടെ. ഓക്കെ, നമ്മളങ്ങനെ ഗൈസ് ഈ ഒരു സംഭവം മാക്സ് ചെയ്യാൻ പോകണം മീൻസ് ഓൾറെഡി സെറ്റ്. ഓക്കെ, ഒന്നും നോക്കില്ല, അപ്ഗ്രേഡ് OP പോലത്തെ ഗൈസ്. അങ്ങനെ നമ്മൾ ഗൈസ് ഒരു ഇവോ കണ്ടെങ്കിൽ മാക്സ് ആക്കി പവർ കാണിച്ചിട്ടുണ്ട് ഗൈസ്. അത്രേ ഉള്ളൂ. ഏതാ ഇമോട്ട് കൊള്ളാം. ഈ ഒരു ഇമോട്ട് ഇപ്പം ഓക്കെ ഗൈസ്. അപ്പം A94 എന്തായാലും മാക്സ് ആക്കിയിട്ടുണ്ട്. കൊള്ളാം ഗൈസ്.
കൊള്ളാം കൊള്ളാം കൊള്ളാം. എന്തായാലും ഈ AN94 emote ഇതാ നൈസാട്ടോ. ഇവോഗൻസിൻ്റെ ഓൾമോസ്റ്റ് എല്ലാ ഒരു ഇതെല്ലാം നൈസാണ് ഗീസ്. ഈ ഒരു മീൻസ് അല്ലെങ്കിലും നൈസായിരിക്കണമല്ലോ, പൈസ അത്രയും പൊട്ടിക്കുന്നില്ലേ ഗീസ്. ഉമ്മോ എറൗണ്ട് ഗീസ് എത്ര പോയി? 1,85,000 കേട്ടോ. 15,000-ൻ്റെ മേലപ്പം പൊട്ടിച്ചോ ഒരു ഇവോഗണ്? അത്രക്ക് പോയായിരുന്നോ? ആണല്ലോ അല്ലേ. 8 5 15K മുകളിൽ Diamonds തീർത്ത് ഗൈസ്. അത് കുറച്ച് പോട്ടെ, വേറെ എന്തെങ്കിലും ചെയ്യണോ ഗീസ്? അല്ലൊരു കാര്യം ചെയ്യും ഗീസ്, ഒരു ചെറിയൊരു സാധനം കൊണ്ട് കണ്ടിരുന്നു, അതുകൂടെ അങ്ങ് ചെയ്തിട്ടേക്കാം. ഏതറിയോ മീൻസ് ഈ ഒരു ഹൈപ്പർ ബുക്കിൽ ഗീസ്, ഈ ഒരു എന്താ പറയുക, ഈ ഒരു ഹൈപ്പർ ബുക്കിൽ ഈ ഒരു സ്നൈപ്പർ, ഈ ഒരു AWM ഇതുകൂടെ അങ്ങ് എടുത്തേക്കാം ഗീസ്. എന്താ പറയുന്നത്, ഇതുകൂടെ അങ്ങ് എടുത്ത് പവർ കാണിക്കാം. നൈസായിരിക്കും സംഭവം, നൈസാണ്. എവിടെ ഇതിപ്പം 1500 ഡയമണ്ട്. ഈ ഒരു സാധനം വേണ്ട കേട്ടോ. ഈ ഒരു ബുക്ക് നേരെ പോയി ഓപ്പൺ ചെയ്യാം. നൈസാണ് ഗീസ്. ഓക്കെ, ആ സ്നൈപ്പർ നൈസാണ്. അത് പിന്നെ ഓക്കെ, അതുകൂടെ അങ്ങ് എടുത്തേക്കാം. എന്നിട്ട് നമുക്ക് പരിപാടി അങ്ങ് അവസാനിപ്പിക്കാം. എന്താ പറയുന്നത്, എവിടെ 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 ചെക്കനെല്ലാം കൂടെ ആയിട്ട് എന്നെ കൊല്ലുമോ എന്തോ, അതാ ഡൗട്ട്. കുഴപ്പമില്ല ഗീസ്, നല്ല കാര്യത്തിനല്ലേ. ഹൈപ്പർ ബുക്ക് ഇതല്ലേ, ഫോറസ്റ്റ് ഫയർ. അപ്പം 3000 ഒന്നും വേണ്ട ഗീസ്, 1500 അതിൽ കാണിച്ചു തരും. ഒരു 50 ഗ്രേറ്റിന് എത്ര വരുന്നത്? 50ഉം വേണ്ട, 50ഒക്കെ എന്തിനാ? 25-ന് 900. ഇതൊക്കെ ഒരു 25 ക്രേറ്റ്സ് വാങ്ങിയിട്ടുണ്ടേ. നോക്കാം, 25 ക്രേറ്റ്സിൽ എത്ര കിട്ടും നോക്കാം. 10 എണ്ണത്തിൽ 25. ഓക്കെ ഓക്കെ അമ്മി എവിടെ ഈ പോസ്റ്റർ ഹൈപ്പർ ബുക്കിൽ ഒരു സംഭവത്തിൽ ഈ ഒരു സാധനം 92 ആയിട്ടുള്ളൂ. അതെന്ത് 650 കൂടെ, ഇതങ്ങ് 650 കൊടുക്കുന്നല്ലേ ബെറ്റർ ആവുക ആണെന്ന് തോന്നുന്നുണ്ട് ഈസി. ഇനി അത് ഗീസ് വെറുതെ റിസ്ക് എടുക്കണ്ട. എന്തായാലും ടോക്കൺസ് ഭയങ്കര കുറവായിട്ടാണ് കിട്ടുന്നത്. അപ്പം ഗീസ് 650 കൊടുക്കുന്നതായിരിക്കും ബെറ്റർ ആവുക, I think so. So കണ്ണും പൊട്ടി ഗൈസ്. അമ്മോ അങ്ങനെ ഗീസ് ഈ ഒരു സ്നൈപ്പർ കൂടെ അങ്ങ് എടുത്തിട്ടുണ്ട് ഗീസ്. വൺ ഓഫ് the things എനിക്ക് ഫേവറേറ്റുള്ള ഗീസ്, ഏറ്റവും ഭയങ്കര ഇഷ്ടമാണ് ഗീസ് ഈ സ്കിൻ എന്ന് പറയുന്നത്. ഗീസ് നൈസാണ് ഗീസ്, ഒന്നും പറയാനില്ല. ഓ my good ഗീസ്. അങ്ങനെ എന്തായാലും നമ്മൾ ഈ ഒരു സ്നൈപ്പർ എവിടെ, സ്നൈപ്പർ എവിടെ, NN4 എവിടെ, ഫസ്റ്റ് NN4 കാണിച്ചു തരാം. ഓക്കെ, NN4 എവിടെ ഗീസ്? NN4 okay, NN4 is here guys. Okay, നൈസാണ്. Double rate of fire, nice, single damage ഉണ്ട്. ഓക്കെ, സ്നൈപ്പർ ഇവിടെ, സ്നൈപ്പറിൽ OP പോലത്തെ ഗീസ്. ഇതൊന്നും പറയാനില്ല ഗീസ്, വിഷയം സാധനം കേട്ടോ. ഡബിൾ ആർമർ പെനട്രേഷൻ കൊള്ളാം. എന്തായാലും ഗീസ് ഇത്രയൊക്കെ ഉള്ളൂ ഗീസ് വീഡിയോ. എന്തായാലും നമ്മൾ അറൗണ്ട് ഗീസ് എത്ര പൊട്ടിച്ചു ഗീസ്? ടോട്ടലായിട്ടൊരു എത്ര പൊട്ടിച്ചു? ഇത് എത്ര കൺഫ്യൂഷൻ ആയല്ലോ. 17K മുകളിൽ പൊട്ടിച്ചല്ലേ, 17K മുകളിൽ പൊട്ടിച്ചു. ഓക്കെ ഓക്കെ, കുഴപ്പമില്ല. ഒരു ഇവോ മാക്സ് ആക്കിയിട്ട് ഈ ഒരു കിടുക്കൻ സാധനം ഈ ഒരു സ്നൈപ്പറോടെ ഈ സ്കൈലങ്ങ് എടുത്തിട്ടുണ്ട്. ഒന്നും പറയാനില്ല ഗീസ്, അത്രേ ഉള്ളൂ. അപ്പോൾ എന്തായാലും ഗീസ് എന്താ പറയുക, ഈ ഒരു അക്കൗണ്ടിനെ പറ്റി ഗീസ് നിങ്ങളെ അഭിപ്രായം ജസ്റ്റ് എന്താ കമൻറ്റ് ഗീസ്. എന്തായാലും ഒന്നും പറയാനില്ല ഗീസ്, വേറെ ലെവലാണ്. ഇനി ഡയമണ്ടും കാര്യങ്ങളൊക്കെ ഉണ്ട് ഗീസ്, നമുക്ക് എന്തായാലും നോക്കാം നിങ്ങളെ. ഓക്കെ, ഞാനൊന്നും പറയുന്നില്ല. ഓക്കെ, അപ്പം ഗീസ് ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ ഈ വീഡിയോ എന്ന് പറയുന്നത്. അപ്പം വീഡിയോ ലൈക്ക് അടിക്കാത്തതുണ്ട് ജസ്റ്റ് ഒന്ന് ലൈക്ക് അടിക്കാനും ചാനൽ സബ് ചെയ്യാനും മറക്കില്ല ഗീസ്. ഓക്കെ, മാക്സിമം ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ ഒപ്പീനിയൻ ജസ്റ്റ് എന്താ കമൻറ്റ് ചെയ്യുക. ഇൻസ്റ്റ ഫോളോ ചെയ്യാൻ പറ്റുന്ന ഇൻസ്റ്റാളും ഫോളോ ചെയ്യുക. പിന്നെ പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും bye bye, love you all, take care, tata. Okay, bye.